ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചേനപ്പൂവായിട്ട് ഒരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് വേഗം ഒന്ന് അരിഞ്ഞു വരാം. അപ്പം നമ്മളിത് അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടിയിലേക്ക് പോവാം. ചട്ടിക്ക് ഒഴിക്കട്ടെ. അതിനാദ്യമായി നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കണം. അപ്പം നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഇടേണ്ടത്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി അത് ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചേന പൂ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ഞാൻ മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇളക്കാം. ഇത് ഒന്നും കൂടെ ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഞാനിത് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. 5 മിനിറ്റ് മൂടി വെക്കണം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ ടേസ്റ്റ് നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, സൂപ്പർ. അപ്പൊ ചേനപ്പൂ കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് മതി ചോറിന്റെ കൂടെ കഴിക്കാൻ, ഇത് മാത്രം മതി. Okay, bye bye.